പ്രണയത്തിൻ്റെ ലോകത്തേക്ക് കൈപിടിച്ച് നടത്തിയതും പ്രണയത്തിൻ്റെ ആദ്യാക്ഷരം ഹൃദയത്തിൽ കുറിച്ചതും നീയായിരുന്നു. പ്രണയപരവശയായി നിൽക്കുമ്പോഴുണ്ടാവുന്ന എൻ്റെ ഭ്രാന്തൻ സംശയങ്ങൾക്ക് എത്ര മനോഹരമായാണ് നീ ഉത്തരങ്ങൾ നൽകിയിരുന്നതെന്ന് ഞാൻ ഓർത്തു പോകുന്നു. എന്താണപ്പു പ്രണയം? രണ്ട് മനസ്സുകൾ ഒന്നാകുന്ന സ്വർഗീയ നിമിഷമാണ് പ്രണയം. പ്രണയത്തിൻ്റെ ഗന്ധമെന്താണ്? മുല്ലപ്പൂവിൻ്റെ മാദകത്വമോ ചെമ്പകത്തിൻ്റെ ലഹരിയോ ഇലഞ്ഞിപ്പൂവിൻ്റെ നൈർമല്യമോ? അല്ല, ചിലപ്പോൾ ആദ്യമഴയിൽ മണ്ണിൽ നിന്നുയരുന്ന ഗന്ധമാണ് നിന്റെ സാമീപ്യത്തിൻ്റെ സുഗന്ധം. പ്രണയത്തിൻ്റെ നിറം? കടും ചുവപ്പ് നിറമുള്ള റോസാപ്പൂക്കൾ പ്രണയത്തിൻ്റെ പ്രതീകമായി ചിത്രീകരിക്കപ്പെട്ടതുകൊണ്ടാവും പ്രണയത്തിന് ചുവപ്പ് നിറമാണെന്ന് കരുതിയത്. പക്ഷേ നഷ്ടപ്രണയങ്ങൾ സമ്മാനിക്കുന്ന വേദനയിൽ നിന്നും പൊടിഞ്ഞ രക്തത്തിൻ്റെ നിറവും കടും ചുവപ്പാണല്ലോ. പ്രണയത്തിന് കാലമില്ലെന്നും ഋതുക്കളുടെ ദളങ്ങളോരോന്നും കൊഴിയുമ്പോഴും തളിർക്കുന്ന ദളങ്ങൾക്ക് പ്രണയത്തിൻ്റെ കൂടുതൽ തീക്ഷ്ണമായ ഭാവങ്ങളാണുണ്ടാവുകയെന്നും അറിഞ്ഞതും നിന്നിൽ നിന്നാണ്. പ്രണയത്തിൻ്റെ പ്രായം കൗമാരമോ യൗവനമോ വാർദ്ധക്യമോ അല്ല. ഒരു ചെടിയിൽ നിന്നും വൃക്ഷത്തിലേക്കുള്ള ദൂരമെത്തുമ്പോഴേക്കും വേരാഴ്ന്നു പോകുന്നത് പോലെ വളരും തോറും ഹൃദയത്തിലുറച്ചു പോകുന്ന ചേർത്തു നിർത്തലിൻ്റെ പേരാണ് പ്രണയമെന്നും അനുഭവിച്ചറിഞ്ഞത് നിന്നിൽ നിന്നാണ്. നിന്നേക്കാൾ നന്നായി എന്നെ പ്രണയിക്കാൻ ഈ ലോകത്ത് മറ്റാർക്കാണ് കഴിയുക? പ്രണയം തിരസ്കരിച്ചതിൻ്റെ പേരിൽ മാനസിക വൈകല്യമുള്ളൊരുത്തൻ എൻ്റെ മുഖം ആസിഡ് കൊണ്ട് കഴുകിയപ്പോൾ കരിഞ്ഞുണങ്ങിയ മനസ്സിൽ നീയൊരു മഴയായി പെയ്തിറങ്ങിയപ്പോൾ തളിർത്തത് എൻ്റെ ജീവിതമാണ്. സഹതാപത്തിൻ്റെ ലാഞ്ചന പോലുമില്ലാതെ നീ എന്നെ ചേർത്ത് നിർത്തിയപ്പോൾ ഏതു വെല്ലുവിളികളെയും അതിജീവിക്കാനുള്ള കരുത്താണ് എനിക്ക് പകർന്നു കിട്ടിയത്. ബാഹ്യ സൗന്ദര്യമില്ലെങ്കിൽ പ്രണയം നശിക്കുമെന്ന അബദ്ധധാരണയും ഞാൻ തിരുത്തിയത് നിന്റെ ആത്മാവുമായി ഇഴുകിച്ചേർന്നതിനു ശേഷമായിരുന്നു. വികൃതമായ എൻ്റെ മുഖത്തെക്കുറിച്ചുള്ള അരക്ഷിതാബോധവും പഴയ സൗന്ദര്യത്തെക്കുറിച്ചുള്ള ഓർമ്മകളും എന്നെ കൊണ്ടെത്തിച്ച ട്രോമയിൽ നിന്നും കരകയറ്റി പ്രണയത്തിൻ്റെ അവാച്യമായ ലോകത്തൊരിടം നൽകിയ നീ തന്നെയാണെന്നും എൻ്റെ പ്രണയം. എന്നെ ഞാനായി ജീവിക്കാൻ അനുവദിക്കുന്ന, എൻ്റെ സ്വപ്നങ്ങളെ നമ്മുടെ സ്വപ്നങ്ങളെന്ന് വിളിക്കുന്ന, ലോകത്തെ അറിയാൻ ഒരു ലൈബ്രറി തന്നെ എനിക്കായൊരുക്കിയ നിന്നോടുള്ള എൻ്റെ പ്രണയം ആകാശത്തോളം വളർന്നുകൊണ്ടിരിക്കുന്നു. കടലിലേക്ക് ആഴ്ന്നു പോയിരിക്കുന്നു. ഭൂമിയിലേക്ക് പടർന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ദൈവം നൽകിയ പൈതലും നിന്നെപ്പോലെ ആയിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു.
എൻ്റെ അരികിൽ ഇപ്പോഴും നിന്റെ ഗന്ധമുണ്ട്. നമ്മളൊരുമിച്ച് നനഞ്ഞ മഴകളും വായിച്ചു തീർത്ത പുസ്തകങ്ങളുമുണ്ട്. ലക്ഷ്യമില്ലാതെ പോയ സുന്ദരമായ യാത്രകളുടെ മനം നിറക്കുന്ന ഓർമ്മകളുമുണ്ട്. നീയില്ലാതെ, നിന്റെ നിശ്വാസങ്ങളില്ലാതെ ഈ മുറിയിൽ തനിച്ചിരിക്കുമ്പോൾ എനിക്ക് ദേഷ്യം തോന്നുന്നത് വിധിയോടാണ്, നമ്മളെ തമ്മിൽ അകറ്റുന്ന നിമിഷങ്ങളോടാണ്. പ്രിയനേ, ശിശിരകാലത്തിനു ശേഷമുള്ള വസന്തത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. നിന്റെ മാത്രം ചാരു.